വീണ്ടും നമ്മുടെ കുക്കിംഗ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് Ruksana Ajmal. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് ചോറിനൊക്കെ സൈഡ് ഡിഷായിട്ട് ഏറ്റവും നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു തേങ്ങാ ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ റെസിപ്പിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. ഇനി ഈ ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ചമ്മന്തിക്ക് വേണ്ടിയിട്ട് തേങ്ങ എടുക്കുമ്പോൾ എപ്പോഴും ഫ്രഷ് തേങ്ങ തന്നെ എടുക്കുക, എങ്കിൽ മാത്രമേ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച തേങ്ങ ആണെങ്കിൽ നമ്മൾ പുറത്ത് ഒരു മണിക്കൂർ വെച്ച് ആ തണുപ്പെല്ലാം മാറിയതിന് ശേഷം യൂസ് ചെയ്യുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ചെറിയ ഉള്ളിയാണ്. ഞാനിവിടെ എട്ടോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ ഉള്ളി എത്ര വേണമെങ്കിലും എടുക്കാം, കുറച്ചും കൂടെ കൂടി എടുത്താലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിയാണ്. ഇനി ഇതിലേക്ക് അര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും കൂടെ എടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളിയാണ്, അതും കൂടെ എടുക്കുക. പിന്നെ വേണ്ടത് ഉണക്കമുളകാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കാശ്മീരി മുളകാണ്. ഏഴോ എട്ടോ കാശ്മീരി മുളക് എടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ഉപ്പാണ്. അത് ആവശ്യത്തിന് മാത്രം എടുക്കുക. ഇത്രയും മാത്രം സാധനങ്ങളാണ് നമുക്ക് ഈ ഒരു ചമ്മന്തിക്ക് ആവശ്യം വേണ്ടത്. നമുക്കിവിടെ ഉണക്കമുളകിനെ നമുക്ക് എണ്ണയ്ക്കകത്തിട്ട് വറുത്തെടുക്കാം. അതോടൊപ്പം തന്നെ ചുമന്നുള്ളിയെയും ഇഞ്ചിയെയും നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുക. പാൻ ചൂടായി വരുമ്പോഴേക്കും അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മൂന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഞെടുപ്പടുത്തി മാറ്റിയ ഏഴ് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് എണ്ണയിലിട്ടൊന്ന് ഇളക്കുക. ഉണക്കമുളക് ഒന്ന് മൂത്ത് വരുന്നിടം വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. എണ്ണയിൽ കിടന്ന ഉണക്കമുളകിന്റെ കളർ ഒന്ന് ചേഞ്ചായി വരുമ്പോഴേക്കും എണ്ണയിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. ഉണക്കമുളകായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടും. ഒരുപാട് മൂത്ത് പോകാതെ പെട്ടെന്ന് തന്നെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. ഇനി ആ സെയിം എണ്ണയിലേക്ക് തന്നെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, എന്നിട്ടാണ് ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളിയുടെ ഒപ്പം തന്നെ നീളത്തിൽ കട്ട് ചെയ്ത ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുക. ഈ ചെറിയ ഉള്ളിയും ഇഞ്ചിയും ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് മൂപ്പിക്കൊന്നും വേണ്ട. ഒന്ന് കളറ് ചേഞ്ചായി വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇപ്പം അത്യാവശ്യം കളറൊക്കെ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. ഇനി ഇതിനെ ചമ്മന്തിയാക്കി മാറ്റണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചതിനെയെല്ലാം ഒരു ട്രേയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാർ എടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇതിനെയൊക്കെ എല്ലാം ഒന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഉണക്കമുളകാണ്. ഉണക്കമുളകിനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കണം.
ഉണക്കമുളക് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതിയാകും. ഇനി നമുക്ക് ഇതിലേക്ക് ചെറിയ ഉള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഇതിലേക്ക് വാളംപുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് കൈ കൊണ്ട് ഉടച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുക. അല്ലായെങ്കിൽ അത് നന്നായിട്ട് അരഞ്ഞ് കിട്ടത്തില്ല. അത് കാരണം ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം ചെറിയ ചെറിയ പീസസ് ആക്കി അവിടെ ഇവിടെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ ഒപ്പം കിടന്ന് അരഞ്ഞു കിട്ടിക്കോളും. ഇനി ഇതിനോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ ചിരകി വെച്ചിരുന്ന തേങ്ങായും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമ്മൾ ഒരുമിച്ചിട്ടാണ് ഇനി അരച്ചെടുക്കുന്നത്. ആദ്യം നമുക്ക് ഈ കൂട്ടിനെ ഒന്ന് വിപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം വേണം നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ വീണ്ടും അടച്ചു വെച്ച് മിക്സി ഓണാക്കി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം മിക്സി ഓഫ് ചെയ്തു. ഇനി നമുക്കിതിനെ ഓപ്പൺ ആക്കി നോക്കാം. ഇപ്പം നമ്മുടെ ചമ്മന്തി കറക്റ്റ് പരുവത്തിൽ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. നമുക്കിതിനെ നന്നായിട്ടൊന്ന് കൈവച്ചിട്ട് തന്നെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ആ ഉരുട്ടിൽ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഈ ഒരു ചമ്മന്തിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടാനായിട്ട് നമ്മൾ ഉണക്കമുളക് വറുത്തെടുത്ത എണ്ണ ഒരു ടീസ്പൂണ് ഉരുട്ടുന്നതിന് മുന്നേ ആയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഈ ഒരൊറ്റ ചമ്മന്തി മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാനായിട്ട്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. അതോടൊപ്പം ഈ ഒരു റെസിപ്പിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നാളെ പുതിയ റെസിപ്പിയുമായിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ.